നമസ്കാരം, ഞാൻ ഡോക്ടർ അനൂപ്, കേരള ഗവൺമെൻറ് ഹെൽത്ത് സർവീസിൽ ഓർത്തോപീഡിക് സർജനായി ജോലി ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2 മാസം മുമ്പ് നമ്മുടെ ആശുപത്രിയിൽ സർജറി ചെയ്തു പോയ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ഇദ്ദേഹം 30 വയസ്സ് ഉള്ള ഒരു കൽപ്പണിക്കാരനാണ്. അല്പം ഒക്കെ മദ്യപിക്കുകയൊക്കെ ചെയ്യും. അല്പമല്ല, ദിവസം മദ്യപിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് നമ്മുടെ അടുത്ത് വരുന്നതിൻ്റെ ഒരു 3 മാസം മുമ്പ് വലത് ഇടുപ്പിൽ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അത് അവിടെ പിന്നെ വേദന തുടങ്ങി. ഈ വേദന കൂടി കൂടി വന്നു. അതോടനുബന്ധിച്ച് തന്നെ പുള്ളിക്ക് ഇരുന്ന് ജോലി എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ട് കൂടി വന്നു. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പുള്ളിക്ക് ഒരു മുടന്ത് തുടങ്ങിയതായി കണ്ടു. അപ്പോൾ ഈ അവസ്ഥയിലാണ് നമ്മുടെ അടുത്ത് വരുന്നത്. പരിശോധിച്ച് നോക്കിയപ്പോൾ വലത് ഇടുപ്പിൻ്റെ മൂവ്മെൻറ്റ്സിൻ്റെ റേഞ്ച് ഒക്കെ ഇടത് സൈഡിനെ അപേക്ഷിച്ച് കുറഞ്ഞതായി കണ്ടു. ഒരു എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ എക്സ്റേ നോർമലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോട് ഒരു MRI scan എടുത്ത് വരാൻ നിർദ്ദേശിച്ചു. അവൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ്. AVN അല്ലെങ്കിൽ അവാസ്കുലർ നെക്രോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അത് ഇപ്പോൾ ഈ ഇടുപ്പിലെ ബോളിനെ ബാധിച്ചിരിക്കുകയാണ്. ഇടത് സൈഡിലെ MRI നോർമലാണ്, വലത് സൈഡിൽ സ്റ്റേജ് 2 എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റേജിങ് വളരെ പ്രധാനമാണ്. സ്റ്റേജിങ് അനുസരിച്ചാണ് ഇതിൻ്റെ ചികിത്സ എന്തെന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേജ് 1-ൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല, വേദനയൊന്നും കാണത്തില്ല. അത് MRIയിൽ മാത്രം വ്യത്യാസം കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഇടത് ഇടുപ്പിൻ്റെ MRIൻ്റെ സ്ക്രീനിങ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പം ചികിത്സിക്കുമ്പോൾ രണ്ട് ഇടുപ്പും ഒരുമിച്ച് ചികിത്സിക്കേണ്ടി വരും. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഒന്നെങ്കിൽ എന്തെങ്കിലും ക്ഷതം, ഫീമറിൻ്റെ നെക്ക് എന്ന ഭാഗത്ത് ഫ്രാക്ചർ ഉണ്ടാവുകയോ അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ പോലെയുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകുകയോ, അതുപോലെ സ്ഥിരമായി മദ്യപിക്കുന്ന ആൾക്കാർ, സ്റ്റിറോയിഡ് സ്ഥിരമായി ഉപയോഗിക്കേണ്ടി വരുന്ന ആൾക്കാർ, അതുപോലെ വേറെ പല മരുന്നുകളും സ്ഥിരമായി വളരെ കാലമായിട്ട് എടുക്കേണ്ടി വരുന്ന ആൾക്കാർക്കും ഈ അസുഖം വരുന്നതായി കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കൂടുതലും ഇത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഇഡിയോപ്പതിക് എന്ന വെറൈറ്റിയാണ് കാണുന്നത്. അതായത് ഈ ബോളിൻ്റെ അകത്ത് പ്രഷർ കൂടിയിട്ട് രക്തോട്ടത്തെ ബാധിക്കുകയും ഈ ബോളിൻ്റെ എല്ലുകൾ നശിച്ചു പോവുകയും കേടുപാട് വരികയും ചെയ്യുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അങ്ങനെ കേടുപാട് വരുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് മാറുകയും സന്ധികൾ ശരിക്കും പ്രവർത്തിക്കാതെ വരികയും ചെയ്യുന്നു.
ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് നമുക്ക് പോകാം. തുടക്കം സ്റ്റേജിൽ, ഇപ്പം സ്റ്റേജ് 1ഉം 2ഉം ആണെങ്കിൽ കോർ ഡീകംപ്രഷൻ എന്ന് പറയും. ഇദ്ദേഹത്തിന് നമ്മൾ കോർ ഡീകംപ്രഷൻ സർജറിയാണ് ചെയ്തത്. അതായത് നമ്മുടെ ഈ ബോളിൻ്റെ അകത്തേക്ക് ഒരു ഡ്രില്ല് ചെയ്ത് അതിൻ്റെ പ്രഷർ കുറച്ച് കൊടുക്കുന്ന ഒരു സർജറിയാണ്. പിന്നെ ഉള്ളത് ഓസ്റ്റിയോട്ടമീസ് എന്ന് പറയും. അതായത് ഈ ബോളിൽ കേട് ഭാഗം വന്ന ഭാഗത്ത് ഭാരം വരാത്ത രീതിയിൽ അതിനെ സർജറി ചെയ്ത് നോർമലായ ഭാഗം ഭാരം വഹിക്കുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കുന്ന ഒരു സർജറിയാണ്. പിന്നെ ഉള്ളത് മസിൽ പെഡിക്കിൾ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന സർജറിയാണ്. അത് മസിലും എല്ലിൻ്റെയും ഒരു ഭാഗം ചേർത്തെടുത്തിട്ട് ഈ കേടുവായ ഭാഗത്ത് അതിൻ്റെ അടിയിലായിട്ട് വയ്ക്കുന്നൊരു സർജറിയാണ്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ മിക്കവാറുമൊക്കെ ഈ സർജറി ഇതൊന്നും ഫലപ്രദമായില്ലെങ്കിലും ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലും പ്രായമുള്ള ആൾക്കാരിലും ഇത് എത്തിച്ചേരുന്നത് ഇടുപ്പ് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഇടുപ്പിൽ വേദന നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, മറ്റു മരുന്നുകളൊന്നും കഴിച്ചിട്ട് വേദന കുറയുന്നില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുക. അവർ MRI എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് MRI എടുക്കുക. കാരണം ഇത് ആദ്യം തന്നെ, അതായത് ഫസ്റ്റ് അല്ലെ സെക്കൻഡ് സ്റ്റേജിൽ വെച്ച് തന്നെ കണ്ടുപിടിച്ചാൽ കോർ ഡീകംപ്രഷൻ പോലെ ഉള്ള ചെറിയ സർജറിയിൽ തന്നെ ഇത് ഭേദമായി കിട്ടിയേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇടുപ്പ് മാറ്റി വയ്ക്കൽ പോലെയുള്ള വലിയ ശസ്ത്രക്രിയയിലേക്ക് എത്തിപ്പെട്ടേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.